ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇത് കാണുന്നവരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിലെ ചില നീചന്മാരുണ്ട്, അവരുടെ കാര്യമാണ് ഞാൻ ഇതിലൂടെ തുറന്നു കാട്ടാൻ പോകുന്നത്. ചില സമുദായത്തിൻ്റെ കുപ്പായമിട്ട് കൊണ്ടുവരുന്നവർ, രാഷ്ട്രീയത്തിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുന്നവർ, അതുപോലെ തന്നെ രാഷ്ട്രീയവും സമുദായ ലീഡർഷിപ്പ് വഹിച്ചു കൊണ്ടുപോകുന്നവർ, അങ്ങനെ ചിലരുടെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് കൂടിയാണിത്. മറ്റുള്ളവരെ നിന്നൊന്നും കടമെടുത്തതൊന്നുമല്ല, ഞാൻ തന്നെ നിരീക്ഷണത്തിൽ, എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് ഉദിച്ചു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ കേരളത്തിലുള്ള ചില സമുദായ നേതാക്കന്മാർ, ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരൊന്നും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു നിലപാട് പുറത്തു പറഞ്ഞിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ചും സംഘപരിവാറിന് എതിരെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞില്ലായിരുന്നു. സംഘപരിവാറിനെ അനുകൂലിക്കുന്ന രീതിയിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ചില സഭാ നേതാക്കന്മാരും ചില സംഘടനാ നേതാക്കന്മാരും ചില രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആശയവുമായിട്ട് മുന്നോട്ട് വന്നു. അതിലെ ഒന്ന് മുന്നിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് മണിപ്പൂർ വിഷയം. നിരവധി ക്രൈസ്തവ പാവം ജനങ്ങൾ മരിച്ചു വീണ മണ്ണിനെക്കുറിച്ച് മറന്നുപോയ നമ്മുടെ കേരളത്തിലുള്ള ചില സഭാ നേതാക്കന്മാരുണ്ട്. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും അടങ്ങുന്ന കുറേ സഭാ നേതാക്കന്മാർ ലോഹയും കൊന്തയും ഇട്ടുകൊണ്ടുവന്ന് മണിപ്പൂരിൽ നടന്ന വിഷയത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാം മറന്നുപോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന് എന്താണ് കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ. ഈ സഭാ നേതാക്കന്മാർ അടങ്ങുന്ന ഒരു ഒരു കൂട്ടം ജനമടങ്ങുന്ന ഇവരെയൊക്കെ ലീഡർഷിപ്പ് വഹിക്കുന്ന ചില ക്രൈസ്തവ പള്ളികളുടെ ചർച്ചുകളുടെയൊക്കെ സെക്രട്ടറി പ്രസിഡന്റുമാർക്കൊക്കെ ഇ ഡി നോട്ടീസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സി ബി ഐ അന്വേഷണവും ഇ ഡി നോട്ടീസും അതുപോലെ തന്നെ ക്രൈസ്തവ ക്രൈസ്തവ ചർച്ചുകളിലേക്ക് ഫണ്ടിറക്കുന്ന ബിസിനസ് എന്താണ് അവിടെയുള്ള കോടീശ്വരന്മാർ, ക്രൈസ്ത ക്രൈസ്തവരായിട്ടുള്ള കോടീശ്വരന്മാർ, അവർ അവരുടെ കയ്യിലിരിക്കുന്ന അനധികൃതമായിട്ടുള്ള ഭൂമി, അതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും അന്വേഷണം വരും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ഇവർ മണിപ്പൂർ വിഷയത്തെ മറന്നുപോയത്. അതുകൊണ്ടാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, അവിടെ നടന്ന ചെറിയൊരു പ്രശ്നമാണ്, തമ്മിലുള്ള രണ്ട് കൂട്ടരുടെ ചെറിയൊരു അടിപിടിയാണ് എന്ന് പറഞ്ഞു വെച്ചത്. യാക്കോബായും ഓർത്തഡോക്സുമാണ് അതിന് ഒന്നാമതായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഇത് ഞാൻ തെറ്റാണ്, ഞാൻ എൻ്റെ കയ്യിൽ വസ്തുതകളൊന്നുമില്ല, അടി അടിസ്ഥാനമായിട്ടുള്ളൊരു തെളിവുകളില്ലാതെയാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ തന്നെ പി സി ജോർജ് പറഞ്ഞ ഒരു വീഡിയോ കിടപ്പുണ്ട്. ദയവ് ചെയ്ത് ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പി സി ജോർജിനോട് ഡയറക്റ്റ് പറയുകയാണ്, നമ്മുടെ സഭാ അധ്യക്ഷൻ അല്ലെങ്കിൽ അവിടെയുള്ള സെക്രട്ടറി പുള്ളി ഇ ഡിയുടെ അന്വേഷണത്തിൽ ബുദ്ധിമുട്ടുകയാണെന്നൊരു അച്ഛൻ പറയുകയും അതിൽ ഇടയിൽ കയറി പി സി ജോർജ് മൈക്ക് വാങ്ങിയിട്ട് പറയുന്നു, ഇതൊക്കെ നമ്മളെ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടെ, ഞങ്ങളത് പരിഹരിക്കത്തില്ലേ എന്ന് പറയുകയും ചെയ്തു. പി സി ജോർജ് ആരാണെന്ന് നമുക്കറിയാം, ബി ജെ പിയുടെ നേതാവാണ്. പല തന്തയ്ക്ക് പറഞ്ഞിട്ട് ഇപ്പോൾ ഒടുക്കം ബി ജെ പിയിലേക്ക് അഭയം പ്രാപിച്ച് അഭയം തേടാൻ പോയിരിക്കുകയാണ്. മകന്റെ ഭാവി ഓർത്തും കൂടിയാണ് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. രണ്ടാമതുള്ള ഒരു കാര്യം വെള്ളാപ്പള്ളി നടേശനാണ്. കേരളത്തിലും ഒരുപാട് കേസുകൾ നിലനിൽക്കുന്ന ഒരു നേതാവാണ് Vellappally Natesan. S N D പിയുടെ നേതൃതലത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. നവോത്ഥാന എന്താണ് ഒരു ഒരു പ്രസ്ഥാനത്തിന് നവോത്ഥാനം പുലർത്താൻ വേണ്ടിയിട്ട് ശബരിമലയെ ആസ്പദമാക്കി എടുത്തിട്ടുള്ള നവോത്ഥാന ഒരു പ്രസ്ഥാനം, അതിൽ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനെയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ഒരു പ്രസ്ഥാനം രൂപീകരിച്ച ഇടതുപക്ഷ സർക്കാർ അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് ഈ വെള്ളാപ്പള്ളി നടേശനാണ്. ഈ വെള്ളാപ്പള്ളി നടേശന്റെ ചില പരാമർശങ്ങൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന് ശേഷം കണ്ടതാണ്. അതിനു മുമ്പ് നരേന്ദ്രമോദിയെ ശക്തമായിട്ട് ഒരിക്കലും ഇദ്ദേഹം ഒന്നും മിണ്ടിയിട്ടില്ല, ഒരു പ്രതികരണവും വന്നിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിങ്ങളെ കരുവാക്കിക്കൊണ്ട് എന്താണോ ആർ എസ് എസ് സംഘപരിവാർ പറഞ്ഞു വെക്കുന്നത് അതിൽ നിന്നും തുടക്കം കുറിച്ചിരിക്കുകയാണ് എസ് എൻ ഡി പിയുടെ എല്ലാം എടുത്ത് അണ്ണാക്കിൽ കൊടുത്തിരിക്കുന്ന ഈ അപ്രഖ്യാപിത സംഘപരിവാർ നേതാവ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ഇദ്ദേഹം ഒരുപാട് വർഗീയതയാണ് ഇതിനോടകം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താണ് മുസ്ലിം സമുദായത്തിന് സംവരണങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, മുസ്ലിം സമുദായത്തിന് എല്ലാത്തിലും ഉയരത്തിലെത്തിക്കുന്നു, ഭരണ സർക്കാരിന് മുസ്ലിങ്ങളോട് പ്രീണനം കൂടിപ്പോകുന്നു എന്നുള്ള പല പല വർഗീയതകളാണ് ഈ എസ് എൻ ഡി പി അപ്രഖ്യാപിത നേതാവായ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു വസ്തുത ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിനൊക്കെ എന്താണ് കാരണം? എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ നിരവധി കേസുകൾ നേരിടുന്നുണ്ട്. അത് സംസ്ഥാനത്ത് നേരിടുന്നുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര തലത്തിലും ഇ ഡിയും ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐയുടെ അന്വേഷണമൊക്കെ നേരിടുന്ന ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തന്നെ പ്രീണനം കൂടിപ്പോകുന്നു. ആരോട്? സംഘപരിവാറിനോടും ആർ എസ് എസിനോടും ബി ജെ പിയോടും. അതുകൊണ്ട് ഈഴവ സമുദായത്തിന്റെ നിരവധി വോട്ടുകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പിക്കാണ് പോയിരിക്കുന്നത് എന്നുള്ളത് സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ നിഗൂഢതകളാണ് എസ് എൻ ഡി പിയുടെ ഈ ഉന്നത തലത്തിലിരിക്കുന്ന ഈ അപ്രഖ്യാപിത സംഘപരിവാർ നേതാവായ വെള്ളാപ്പള്ളി നടേശന്റെ പേരിലുള്ളത്. ഒരുപാട് നിഗൂഢതകളാണുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്ന കാര്യവും ഇതിൽ ഈ ഓരോ ദിവസവും പറയുന്ന വർഗീയതയും ഒരു കഴമ്പുമില്ലാത്തതാണ് എന്നുള്ളതാണ് വസ്തുത. വെല്ലുവിളിച്ച എസ് ഡി പിയുടെ നേതാക്കന്മാർ വെല്ലുവിളിച്ചിട്ട് പോലും ഒരു മറുപടിക്ക് പോലും തുനിയാത്തവനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം കളവാണ് ഇവൻ പറഞ്ഞത് എന്നുള്ളത്. ഇവനും ഈ ലോഹയിട്ട സഭാ നേതാക്കന്മാരുമൊക്കെ ഇങ്ങനെ കള്ളത്തരം പറയാനും അതുപോലെ തന്നെ ഒറ്റയടിക്ക് തന്നെ നിലപാട് മാറ്റി പറയാനുമൊക്കെ ഒരു കാരണമേ ഉള്ളൂ. ഇവരെല്ലാവരും പേടിക്കുന്നത് ഇ ഡിയെയാണ്. നമ്മൾ കണ്ടതാണ് അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്. ഇപ്പോഴും ജാമ്യം കിട്ടാതെ അകത്താണ് അരവിന്ദ് കെജ്രിവാൾ. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. അതുപോലെ നിരവധി സംസ്ഥാനത്തുള്ള B J P B J പിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത നിരവധി സംസ്ഥാനങ്ങളിലുള്ള ചില മന്ത്രിമാർക്കെതിരെ ഇ ഡി കേസുകളുണ്ട്. സ്റ്റാലിൻ്റെ കീഴിലുള്ള മന്ത്രിക്കുമുണ്ട് ഇ ഡി കേസ്. അതിലൊരു മന്ത്രിയെ പിടിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് പോയിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള വസ്തുതകൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇത് ഇതൊക്കെ പേടിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ വർഗീയ ചൊവ ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പേടിച്ചുകൊണ്ടാണ് ഈ സഭാ നേതാക്കന്മാരും ലോഹയിട്ട അച്ഛന്മാരും എല്ലാവരും കൂടിയായിട്ട് ഇങ്ങനെ ഒറ്റയടിക്ക് ബി ജെ പി ഉയർത്താനായിട്ട് തുനിഞ്ഞിറങ്ങിയതും. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ച വോട്ടിൻ്റെ ആ ശതമാനമെടുത്താൽ, അതിൻ്റെ അകത്തുള്ള ഓരോ മേഖലകളെടുത്താൽ ക്രൈസ്തവ ക്രൈസ്തവ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ, ഇതുപോലുള്ള സഭാ നേതാക്കന്മാർ നേരിടുന്ന ഇ ഡി അന്വേഷണമാണ്. ഈ ഇ ഡി അന്വേഷണം തടയാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിക്ക് ഒരു സീറ്റ് വരെയും കൊടുത്തിട്ടുള്ളത്. ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, റബ്ബറിന് അറുന്നൂറ് രൂപ കൂട്ടിയാൽ ഒരു സീറ്റ് കൊടുക്കാമെന്നുള്ളത്. ഇതൊന്നുമല്ലായിരുന്നു. ഈ ഭൂമി നമുക്കറിയാം, മലയോര മേഖലകളിലെല്ലാം സർക്കാർ സർക്കാരിൻ്റെ ഭൂമികളെല്ലാം കൈകീറി വെച്ചിരിക്കുന്നത് ഇവരാണ്. അതിനൊക്കെ അന്വേഷണങ്ങൾ വരും, ഈ അവരുടെയൊക്കെ സ്വത്തിന് ഇ ഡി അന്വേഷണം വരും. നിരവധി അന്വേഷണങ്ങൾ വരുമ്പോൾ അവരുടെയൊക്കെ മുഖപടങ്ങൾ അഴിഞ്ഞു വീഴും. ജനങ്ങൾ സത്യാവ സത്യങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള പേടി കൊണ്ടാണ് ഈ ക്രൈസ്തവ പുരോഹിതന്മാരും അവരുടെ നേതാക്കന്മാരും ചർച്ചിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാവരും ഒറ്റയടിക്ക് തന്നെ നിലപാട് മാറ്റി സംഘപരിവാർ ചായ്വിലോട്ട് പോയിരിക്കുന്നത്. മറിച്ച് ബി ജെ പി അല്ല കേന്ദ്രം ഭരിക്കുന്നതെങ്കിൽ ഇവരുടെയൊക്കെ നിലപാട് വേറെ തിരിച്ചായിരുന്നേനെ. ഈ ഇതുപോലുള്ള ഒരു നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയേനെ. നരേന്ദ്രമോദി അതാണ് ഇതാണ്, ബി ജെ പി മറ്റാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ഒന്നും കൂടി ഒന്ന് പ്രീണപ്പെടുത്തിയേനെ. കാരണം കോൺഗ്രസ് വന്നാൽ ഇ ഡി അന്വേഷണം വരരുതല്ലോ എന്ന് വെച്ച് ഒറ്റയടിക്കേന പലതന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം ഇവരെല്ലാം കാണിച്ചേന. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശൻ. ഇവൻ്റെ ഭാര്യ ആർ എസ് എസ് ആണ്, മകനും ആർ എസ് എസ് ആണ്. ഇവൻ മാത്രം ഇടതുപക്ഷത്തിനെ പ്രീണനപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിണറായി സർക്കാരിൻ്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷെ കള്ളത്തരമാണ്, പിണറായിയെ വഞ്ചിക്കുകയാണ് ഇവൻ. ഇവൻ്റെ കയ്യിലിരിക്കുന്ന ഓരോ കേസുകളും കൊണ്ടുവന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവൻ ആരാണ് എന്താണ് എന്നുള്ളത്. ഈഴവ സമുദായം എന്ന് പറയുന്ന വലിയൊരു സമുദായത്തിൻ്റെ വോട്ട് ബാങ്കിൻ്റെ ഒരാളായതുകൊണ്ട്, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവനായതുകൊണ്ട് ഒരു സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും അധികമായിട്ട് ഒന്നും മുഖം ചൊളിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിലെവിടെയാണ് അവസാനം കാണാൻ കഴിയുന്നത്? ഇവരിങ്ങനെ ഈ കേസുകൾ ഇട്ടഴിച്ച് ഇട്ടഴിച്ച് മുന്നോട്ട് പോകുമോ? ഞാൻ ഇതൊന്നും പറഞ്ഞതല്ല. ഇതിൻ്റെ എസ് എൻ ഡി പിയുടെ തന്നെ ഒരു സംഘടനയുടെ നേതാവായിട്ടുള്ള ഒരു പുള്ളിയും ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ആ വീഡിയോ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാനൊക്കും. അതിലും വെള്ളാപ്പള്ളി നടേശനെതിരെ വെള്ളാപ്പള്ളിയുടെ പാർട്ടി എസ് എൻ ഡി പിയിലുള്ള ആൾ തന്നെ തുറന്ന് പറയുന്നത് കേൾക്കാം. ഈ വെള്ളാപ്പള്ളി വ്യക്തിപരമായിട്ട് കുറേ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ളത്. ഞാൻ ഒന്നും വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എൻ്റെ അക്കൗണ്ടിലെ എല്ലാ വീഡിയോകളും ഉണ്ട്, അത് നിങ്ങൾക്ക് കയറി കാണാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.